ICC champions ട്രോഫിയിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ബംഗ്ലാദേശിനെയായിരിക്കും നാളെ ദുബായിൽ നേരിടാൻ പോകുന്നത്. അതുകൊണ്ട് ഈ മത്സരത്തിന്റെ ഒരു കംപ്ലീറ്റ് പ്രിവ്യൂ ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. നാളെ ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ ദുബായിൽ വെച്ചാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. പിച്ച് കണ്ടീഷൻസ് നോക്കിയാൽ ന്യൂ ബോളിൽ ഫാസ്റ്റ് ബോളേഴ്സിന് ഏർലി അസിസ്റ്റൻസ് ഇവിടെ ലഭിക്കാറുണ്ട്. എന്നാൽ മത്സരം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ബാറ്റിംഗ് കണ്ടീഷൻസ് ബെറ്റർ ആവുകയും സ്പിന്നേഴ്സിന് സപ്പോർട്ട് ലഭിക്കുന്നതുമാണ് ഇവിടെ കാണാറുള്ളത്. ഡ്യൂ ഇവിടെ വലിയൊരു പ്രശ്നമായിരിക്കുമ്പോൾ ടോസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബൗളിംഗ് എന്ന തീരുമാനമാകും ഏറ്റവും കൂടുതൽ കാണാൻ സാധ്യതയുള്ളത്. ഇവിടെ നടന്നിട്ടുള്ള 58 ഏകദിനത്തിൽ ആവറേജ് ഫസ്റ്റ് ഇന്നിംഗ്സ് സ്കോർ 218 ആണ്. ഡ്യൂ ഫാക്ടർ ഉള്ളതുകൊണ്ട് തന്നെ ചേസിംഗ് ടീമാണ് 32 മത്സരങ്ങളിൽ വിജയിച്ചിട്ടുള്ളത്. ഈ ടീമുകളുടെ പ്ലേയിങ് ഇലവനിലേക്ക് എത്തിയാൽ ബംഗ്ലാദേശിനെ പറ്റിയുള്ള കാര്യമായ ന്യൂസ് അവൈലബിൾ അല്ല. എങ്കിലും ഒരു സാധ്യതാ ടീം നോക്കുകയാണെങ്കിൽ തൻസിദ് ഹസൻ, സൗമ്യ സർക്കാർ ഓപ്പണിംഗ്, നസ്മുൽ ഷാന്റോ, മുഷ്ഫിഖുർ റഹീം, മെഹന്തി ഹസൻ മിറാസ്, തൗഹിദ് ഹിദ്രോയ്, ജാക്കർ അലി, റിഷാദ് ഹൊസൈൻ, തൻസിം ഹസൻ ഷക്കീബ്, മുസ്തഫിസുർ റഹ്മാൻ, ടസ്കിൻ അഹമ്മദ് തുടങ്ങിയ ടീമിനാണ് സാധ്യതയുള്ളത്. ഇന്ത്യയുടെ കാര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ യാതൊരുവിധ മാറ്റങ്ങൾക്കും പരിക്കില്ല എങ്കിൽ സാധ്യത കാണുന്നില്ല. ബൗളിംഗിൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാണാൻ സാധ്യതയുള്ളൂ. ഗംഭീർ, രോഹിത് എന്നിവർ സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിൽ ചെറിയ തർക്കത്തിലാണ് എന്ന നിലയിലുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ കാണാൻ സാധിച്ചിരുന്നു. രോഹിത്തിനെ കുൽദീപിനെ ടീമിൽ ഉൾപ്പെടുത്താനും ഗംഭീറിന് വരുണിനെ ടീമിൽ ഉൾപ്പെടുത്താനുമാണ് താല്പര്യം എന്നായിരുന്നു ഇവിടെ റിപ്പോർട്ട്. ഔട്ട് ഓഫ് ഫോം ആണെങ്കിലും ഇന്ത്യൻ പേസ് ബോളിംഗ് ഷാമി തന്നെ നയിക്കാനാണ് സാധ്യത. ഇനീഷ്യൽ സ്വിംഗ് പരിഗണിച്ച് അർഷദീപ് ടീമിൽ വന്നേക്കും. രോഹിത് ഗിൽ ഓപ്പണിംഗ്, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, KL Rahul, Axar Patel, Hardik Pandya, Jadeja, Kuldeep അല്ലെങ്കിൽ വരുൺ, മുഹമ്മദ് ഷാമി, അർഷ്ദീപ് സിംഗ് തുടങ്ങിയ ടീമിനാണ് സാധ്യതയുള്ളത്. ഒരു മത്സരം തോറ്റാൽ പോലും ടൂർണമെന്റിന് പുറത്തു പോകും എന്ന നിലയിലാണ് ചാമ്പ്യൻസ് ട്രോഫി ഗ്രൂപ്പ് മത്സരങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഒരു ടീമിനെയും ലൈറ്റായി എടുത്ത് കളിക്കാൻ സാധിക്കില്ല. ഗ്രൂപ്പ് എയിൽ ഇന്നും നാളെയുമായി നടക്കുന്ന ന്യൂസിലാൻഡ്, പാകിസ്ഥാൻ, ഇന്ത്യ, ബംഗ്ലാദേശ് മത്സരങ്ങൾ കൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിന്റെ സ്ഥിതി എങ്ങനെയെന്ന് അറിയാൻ പറ്റും. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തോടെ സെമിയിലെത്തുന്ന ഒരു ടീമിനെ മോസ്റ്റ് പ്രോബബ്ലി കാണാനും സാധിക്കും.